Chembaneerpoovu സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ഒരു കിഡിലൻ എപ്പിസോഡിന്റെ വിശേഷമാണ് കേട്ടോ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ശ്രുതിയുടെ ആദ്യ ഭർത്താവിന്റെ അനിയനും അതുപോലെ ഭാര്യയും കൂടി ചേർന്നിട്ട് ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് നാട്ടിലെത്താണ്. അവർ ചെന്ന് പെടുന്നത് നമ്മുടെ സച്ചിയുടെ മുന്നിലാണ് കേട്ടോ. ശ്രുതി ഒന്ന് കെട്ടിയതാണെന്നുള്ള കാര്യം എല്ലാവരും ഇനി അറിയാൻ വേണ്ടി പോകുന്ന എപ്പിസോഡുകളാണ് വരാൻ വേണ്ടി പോകുന്നത്. ഡീറ്റെയിൽ റിവ്യൂയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണേ. വിമല വിളിച്ചത് പ്രകാരം ശ്രുതി ഒരു ദിവസം വിമലയുടെ വീട്ടിലേക്ക് വരാണ് കേട്ടോ ചെയ്യുന്നത്. വന്ന ഉടനെ തന്നെ ആദ്യം അമ്മയെന്ന് വിളിച്ചിട്ട് അരികിലേക്ക് ചെല്ലുന്നുണ്ട്. നീ നന്നായിട്ട് പഠിക്കുന്നൊക്കെ ഉണ്ടല്ലോ ആദ്യം എന്നുള്ള കാര്യം ശ്രുതി തിരിച്ചു ചോദിക്കുന്ന സമയത്ത്, ആ അമ്മേ ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, ക്ലാസ്സിൽ ഞാനാണ് ഫസ്റ്റ് എന്നൊക്കെ ആദ്യം പറയുമ്പോൾ വെരി ഗുഡ് എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എന്നെ കാണാനൊക്കെ വരണേ എന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ ഇച്ചിരി തിരക്കായിരുന്നടാ, എന്തായാലും ഇനി മുതൽ നിന്നെ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വരാ എന്ന് പറയാണ്. അത് കഴിഞ്ഞ് കൊണ്ടുവന്ന ചോക്ലേറ്റ്സ് ഒക്കെ ആദിക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദിയുടെ അടുത്ത് പോയിട്ട് റൂമിൽ കളിച്ചോളാൻ വേണ്ടി പറഞ്ഞ് ആദ്യം അവിടുന്ന് പറഞ്ഞു വിടുവാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് വിമലയുടെ അടുത്ത് ശ്രുതി ചോദിക്കുന്നത്, എന്തിനാണ് അമ്മ എന്നെ കാണണമെന്ന് അത്യാവശ്യമായിട്ട് പറഞ്ഞു എന്നുള്ള കാര്യം. അങ്ങനെ വിമല പറഞ്ഞു തുടങ്ങുന്നത് ആദിയുടെ അച്ഛനില്ലേ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടാണ്. ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അമ്മ എന്തിനാ ഇപ്പോൾ അയാളെ കുറിച്ച് പറയുന്നത്, കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചിനെ തന്നിട്ട് അയാൾ പോയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ശ്രുതി ചൂടാവാണ് കേട്ടോ ചെയ്യുന്നത്. കല്യാണി അദ്ദേഹത്തിന്റെ അനിയനും ഭാര്യയും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം വിമല പറയുന്നത് കേൾക്കുമ്പോൾ അവരെന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത് ശ്രുതി. അവർക്ക് നിന്നെ ഒന്ന് കണ്ട് സംസാരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞു എന്ന് പറയണേ. വിമല എന്ത് പറയുമ്പോഴും നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ടാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. അവരെന്തിനാണ് എന്നെ കാണുന്നത്, അവരുമായിട്ടുള്ള ഒരു സഹവാസം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇട്ടെറിഞ്ഞ് പോന്നതല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക്, വീണ്ടും എന്തിനാണ് എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് നിന്നെയുമായിട്ട് സംസാരിക്കണം എന്നുള്ള കാര്യമാണ് അവർ പറഞ്ഞത്. അവരെന്തിനാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നതെന്നാണ് ശ്രുതി അടുത്തതായിട്ട് ചോദിക്കുന്നത്. അവർ ചെയ്ത പാപത്തിന് അവർക്ക് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് അവർ നിന്നെ കാണണമെന്ന് പറയുന്നത്. അവർ എനിക്ക് വേണ്ടി ചെയ്ത ഒരു കാര്യത്തിനും പ്രായശ്ചിത്തമില്ല. പിന്നെ ആദ്യം എന്നോട് പാപം ചെയ്തത് അമ്മയാണ്. എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ജീവിതം എൻ്റെ തലയിൽ കെട്ടിവെച്ചു. ആ പാപം ഇപ്പോഴും എന്നെ പിന്തുടരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും ശരി, ഞാൻ ചെയ്തത് പാപം തന്നെയാണ്, അതിന് നിന്നോട് ഞാൻ 1000 തവണ മാപ്പ് ചോദിക്കുന്നു. നിന്നോട് ചെയ്ത ആ പാപത്തെക്കുറിച്ച് ഓർത്തിട്ട് ഞാൻ ഇപ്പോഴും വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നോട് ക്ഷമിക്കുന്നേയൊന്ന്. അതുമാത്രമല്ല, അവരാണെന്നുണ്ടെങ്കിൽ നിന്നോട് ചെയ്ത ക്രൂരതയ്ക്കെല്ലാം മാപ്പ് ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യയും അതുപോലെ തന്നെ നിന്നെയും കാണണമെന്ന് അവരാഗ്രഹം പറഞ്ഞത്. ഞാൻ എന്താണ് അവരുടെ അടുത്ത് പറയേണ്ടതെന്നൊക്കെ വിമല ചോദിക്കുന്ന സമയത്ത് ഇത്രയും നാളില്ലാതെ പിന്നെ പുതിയതായിട്ട് ഇപ്പം എന്താ അവർക്കൊരു സ്നേഹം തോന്നാൻ കാരണമെന്ന് ശ്രുതി അവരുടെ അടുത്ത് ചോദിക്കുകയാണേ. നിന്നോട് ചെയ്തത് വലിയൊരു പാപമാണെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് നിന്റെ അടുത്ത് മാപ്പ് പറയണമെന്നുള്ള കാര്യം അവരാഗ്രഹിക്കുന്നത്. അതിനോട് കൂടെ തന്നെ ആദ്യം കാണണമെന്നും അവന് വേണ്ടിയിട്ട് അവന്റെ ഭാവിയിലേക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള കാര്യം അവരാഗ്രഹിക്കുന്നുണ്ട്. ആദ്യം ജനിച്ചപ്പോൾ പോലും ഒന്ന് നോക്ക് വന്ന് കാണാത്ത അവർക്ക് എന്താണ് ഇപ്പൊ പുതിയതായിട്ടൊരു സ്നേഹം വന്നതെന്നുള്ള കാര്യമാണ് തിരിച്ച് ശ്രുതി ചോദിക്കുന്നത്. കാലം എല്ലാം തിരുത്തും കല്യാണി. അവര് നിന്നോട് ചെയ്ത പാപത്തിന്റെ പാവത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഇതുവരെ കുഞ്ഞുങ്ങളുണ്ടാവാത്തതെന്നുള്ള കാര്യമാണ് അവർ വിചാരിക്കുന്നത് എന്നുള്ള കാര്യം വിമല പറയുന്ന സമയത്ത് ഒരു പുച്ഛ പുഞ്ചിരിയോട് കൂടിയിട്ടാണ് കേട്ടോ ശ്രുതി പറയുന്നത്. അവരവർക്ക് കഷ്ടം വരുന്ന സമയത്താണ് മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്ത പാപങ്ങളെ കുറിച്ചിട്ട് മനസ്സിലാകുക. അവർക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. എന്തായാലും ആദ്യം കാണാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം അമ്മ അവരോട് തീർത്ത് പറഞ്ഞേക്ക്. അതുകൊണ്ടല്ല കല്യാണി അവര് ഭയങ്കര വിഷമത്തോട് കൂടിയിട്ടാണ് സംസാരിച്ചത്. നിന്റെ നമ്പറും ചോദിച്ചു എന്നുള്ള കാര്യം പറയണേ. ശരി, എന്നിട്ട് അമ്മ എന്റെ നമ്പർ കൊടുത്തോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ വിമല ഓൾറെഡി നമ്മുടെ ശ്രുതിയുടെ നമ്പർ കൊടുത്തു കേട്ടോ. അത് കേട്ടിട്ട് പിന്നെ ശ്രുതിയാണെങ്കിൽ അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുവാണ്. അമ്മ എന്ത് പണിയാ ചെയ്തത്, അവർക്ക് എന്തിനാണ് എന്റെ നമ്പർ കൊടുത്തത്? വിമലയ്ക്ക് അവര് സങ്കടത്തോടു കൂടി കാര്യങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ മനസ്സലിഞ്ഞ് തോന്നിയിട്ടാണ് അവർക്ക് ശ്രുതിയുടെ നമ്പർ വേണമെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ കൊടുത്തത്. എന്നാ ഇത് കേട്ടിട്ട് ശ്രുതി പറയുന്നത്, അന്ന് അവരെന്നോട് ചെയ്ത പാപമൊക്കെ അമ്മ മറന്നോ? ഇങ്ങനെ അമ്മയ്ക്ക് എല്ലാവരോടും സിമ്പതി തോന്നിയിട്ടാണ് എന്നോട് അമ്മ ഇങ്ങനെ തെറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. അങ്ങനെ അവരുടെ സംസാരത്തിനിടയിൽ തന്നെ ആദ്യ ഭർത്താവിന്റെ അനിയനും അതുപോലെ വൈഫും ആയിട്ട് രണ്ടുപേരും കൂടി ചേർന്നിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ ശ്രുതിയെ. നമ്പർ കണ്ട ഉടനെ തന്നെ വിമലയുടെ അടുത്ത് ഇതാണോ നമ്പർ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. നമ്പർ കണ്ട് വിമല അതാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതി ഫോൺ അറ്റൻഡ് ചെയ്യുന്നൊക്കെയുണ്ട്. ഫോൺ എടുത്ത ഉടനെ തന്നെ ആരാണെന്നുള്ള കാര്യമാണ് കേട്ടോ ചോദിക്കുന്നത്. കല്യാണിയല്ലേ എന്നുള്ള കാര്യം അവർ ചോദിക്കുമ്പോൾ കല്യാണിയാണെന്നൊന്നും പറയുന്നില്ല കേട്ടോ, നിങ്ങൾ ആരാന്നാ ചോദിക്കുന്നത്. അവരുടെ പേരൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ, ഞങ്ങൾക്കറിയാം കല്യാണി, നീ ഞങ്ങളോട് ദേഷ്യത്തിലാവൂ എന്നുള്ള കാര്യം. കാരണം അത്രയും വലിയ പാപമാണല്ലോ ഞങ്ങള് നിന്നോട് ചെയ്തത്. ആ നിന്നോട് ചെയ്തതിന്റെ പാപത്തിന്റെ ഫലമായിട്ട് ദൈവം ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീ കരയുന്നുണ്ടേ. ഞങ്ങൾ ചെയ്യാത്ത ട്രീറ്റ്മെന്റ് ഇല്ല, പോവാത്ത അമ്പലങ്ങളില്ല, എന്നിട്ടും ഞങ്ങൾക്ക് ഇതുവരെ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടില്ല. നീ നിറവയറോട് നിൽക്കുന്ന സമയത്താണല്ലോ നിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ പാപമാണെന്ന് തോന്നുന്നു ഞങ്ങൾക്ക് ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഞങ്ങളുടെ വംശം തന്നെ ഞങ്ങളോട് കൂടി തീർന്നു പോവോ എന്നുള്ള ഭയത്തിലാണ് ഞങ്ങളുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. പക്ഷേ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഒരു മനസ്സലിവും തോന്നുന്നില്ല കേട്ടോ. ശ്രുതിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കേൾക്കുമ്പോൾ കല്യാണി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. ആ ഞാൻ കേൾക്കുന്നുണ്ട് എന്ന് ശ്രുതി തിരിച്ച് മറുപടി പറയുകയാണ്. ഞങ്ങൾ ഒരു ട്രീറ്റ്മെന്റ് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. വന്നപ്പോ നിന്നെയും നിന്റെ മകനെയും ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹമുണ്ട് എന്നുള്ള കാര്യം പറയണേ. ഞങ്ങൾ എന്തിനാണ് നിങ്ങൾ കാണുന്നത്? ദേഷ്യത്തോട് കൂടിയിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്. പക്ഷെ അവരാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിന്നോട് മാപ്പ് പറയണം, നിന്റെ മകന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യേണ്ടതായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം. നിങ്ങൾ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞോ? എന്നാ ഒരു കാര്യം കേട്ടോളൂ, നിങ്ങളും ഞാനുമായിട്ടുള്ള ബന്ധം എന്നേ അറ്റു കഴിഞ്ഞു. ഞാനും അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബവുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല. എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നല്ലത് ചെയ്യാനാണെന്നുള്ള കാര്യം പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും എൻ്റെ മകനെ നോക്കാൻ വേണ്ടിയിട്ട് എനിക്കറിയാം. പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും നല്ലത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഞങ്ങൾ തേടി വരാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി ശ്രുതി ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഫോൺ വെച്ചതിന് ശേഷം അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മളോട് ഇപ്പോഴും കല്യാണിക്ക് ദേഷ്യമാണുള്ളതെന്ന് തോന്നുന്നു. അല്ലെങ്കിലും എങ്ങനെ ദേഷ്യമില്ലാതിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളല്ലേ നമ്മൾ അവളോട് ചെയ്തെന്നൊക്കെ പറയണേ. തുടർന്ന് അവരുടെ അരികിലേക്ക് വരുന്നത് നമ്മുടെ മീരയുടെ കല്യാണം കഴിഞ്ഞു. മീരയുടെ ഹസ്ബൻഡും മീരയും കൂടി ചേർന്നിട്ടാണ്. മീരയുടെ ഹസ്ബൻഡിന്റെ ഒരു ഡിസ്റ്റന്റ് റിലേറ്റീവ് ആണ് കേട്ടോ ഇവര്. ഇവിടെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഇവർ ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിനൊക്കെ വന്നതുകൊണ്ട് ഇവർക്കൊരു ടാക്സി ആവശ്യമാണ്. ഇവരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് മീരയുടെ ഹസ്ബൻഡിന് കഴിയാത്തത് കൊണ്ട് നമ്മുടെ സച്ചിയുടെ കാറാണ് മീരയുടെ ഹസ്ബൻഡ് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. പക്ഷെ ഇതൊന്നും മീരയ്ക്ക് അറിയത്തില്ല ശ്രുതി ആദ്യം കല്യാണം കഴിച്ച ഹസ്ബൻഡിന്റെ അനിയനാണെന്നുള്ള കാര്യം. അങ്ങനെ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ ഹസ്ബൻഡിന്റെ അനിയന്റെ വൈഫ് മീരയുമായിട്ട് തനിയെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവരുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത്. ഇവരുടെ ഏട്ടന്റെ ഭാര്യയെ ഏട്ടൻ മരിച്ചതിന് ശേഷം പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് അടിച്ചിറക്കി. ആ ഒരു പാപത്തിന്റെ പേരിലാണ് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ പിറക്കാത്തതെന്ന് വിചാരിച്ചിട്ടുള്ള വിഷമത്തിലാണ് അവരുള്ളത്. അങ്ങനെ ഫോട്ടോയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഫോട്ടോ കണ്ടപ്പോഴാണ് നമ്മുടെ ശ്രുതിയും അതുപോലെ ഹസ്ബൻഡിനെയും കുറിച്ചിട്ടാണ് ഇവർ ഈ പറയുന്നതെന്നുള്ള കാര്യം മീരയ്ക്ക് മനസ്സിലാവുന്നത്. അത് മാത്രമോ, ഇവർക്ക് എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും സച്ചിയാണ് മീരയുടെ ഹസ്ബൻഡ് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അതും കൂടി കേൾക്കുമ്പോഴേക്കും മീരയുടെ കൈയും കാലും വിറയ്ക്കാണ് ചെയ്യുന്നത്. ഇവര് സച്ചിയുടെ കൂടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ കഥകളെല്ലാം സച്ചിയുടെ അടുത്ത് പറയുകയും ഈ ഫോട്ടോ എങ്ങാനും സച്ചിയെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് ഉറപ്പായിട്ടും അത് ശ്രുതിയാണെന്നുള്ള കാര്യം സച്ചി മനസ്സിലാക്കുമല്ലോ. ശ്രുതി ഓൾറെഡി ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ള സത്യം സച്ചി മനസ്സിലാക്കും. പിന്നെ എന്തൊക്കെയാ സംഭവിക്കുക എന്നുള്ള കാര്യം മീരയ്ക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളല്ലോ. അതുകൊണ്ട് തന്നെ ഇവരുടെ അടുത്ത് ഇറങ്ങിയിട്ട് ഉടനെ മീര ചെല്ലുന്നത് ശ്രുതിക്ക് അരികിലേക്കാണ്. ശ്രുതി അവളുടെ അമ്മയുടെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അവിടേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. വന്ന ഉടനെ തന്നെ ശ്രുതി മീരയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്നുള്ള കാര്യം പറഞ്ഞ എന്നുള്ള കാര്യം. അതൊക്കെയുണ്ട്, നിന്റെ കല്യാണ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അതൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്, നിന്റെ കല്യാണ ജീവിതത്തിലാണ് പുതിയൊരു ബോംബ് വീഴാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം പറയാണേ. നീ എന്താ പറയുന്നത് മീര എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ ഫോട്ടോ കണ്ടിട്ട് ഞാൻ തന്നെ ഷോക്കായിട്ടിരിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ മീര നീ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് ശ്രുതി പറയുമ്പോൾ ഞാൻ ഷോക്കായത് നിന്റെ ഫോട്ടോ കണ്ടിട്ടാ എന്നുള്ള കാര്യം പറയുമ്പോൾ നീ എന്താ എന്റെ ഫോട്ടോ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്ന് ചോദിക്കുകയാണേ. ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ നീ യങ്ങായിരിക്കുമ്പോഴുള്ള ഫോട്ടോ എന്ന് പറയുന്നുണ്ടേ. ഞാനെന്താ ഇപ്പൊ കിളവിയായോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ നിന്റെ ഫസ്റ്റ് ഹസ്ബൻഡിന്റെ അനിയനും വൈഫും ഇവിടേക്ക് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം പറയുകയാണേ. അത് നിനക്കെങ്ങനെ അറിയുന്നെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ അപ്പോ അവർ വന്ന കാര്യം നിനക്ക് മുന്നേ അറിയോ എന്നുള്ള കാര്യം ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടേ. ആ അറിയാം, അമ്മ എന്റെ അടുത്ത് പറഞ്ഞു എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും മീര പറയുന്നത് അപ്പോ നീ പിടിക്കപ്പെടാനുള്ള സമയം അടുത്തു എന്നാണ് അതിനർത്ഥം. ഓരോ നിമിഷവും ഭയന്നിരിക്കുന്ന എന്റെ അടുത്ത് നീ എന്താ ഇങ്ങനെ പറയുന്നെന്നുള്ള കാര്യം മീര ചോദിക്കുമ്പോ അവരിവിടെ വന്നിരിക്കുന്നത് എന്തോ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ്, ഒരുപാട് നാളായിട്ട് കുഞ്ഞുങ്ങളില്ല, നിന്നോട് എന്തോ പാപം ചെയ്തതിന്റെ ഫലമായിട്ടാണ് അവർക്ക് കുഞ്ഞുങ്ങളില്ലാത്തതെന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. അല്ല നിനക്കെങ്ങനെയാ അവരെ അറിയുന്നത്, നീ എവിടെ വെച്ചിട്ട് അവരെ കണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും മീരയുടെ ഹസ്ബൻഡിന്റെ ഡിസ്റ്റന്റ് റിലേറ്റീവ് ആണ് ഇവര് എന്നുള്ള കാര്യം പറയുകയാണേ. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതെന്താന്നുള്ള കാര്യം നിനക്കറിയുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ വെറുതെ എന്റെ BP കൂട്ടല്ലേ, അത് ഞാൻ കൂട്ടേണ്ട കാര്യമൊന്നുമില്ല, താനേ കൂടിക്കോളും. നീ ആര് കാരണമാണ് പിടിക്കപ്പെടാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം അറിയുന്നുള്ള കാര്യം ചോദിക്കുകയാണേ. സച്ചി കാരണം. സച്ചിയോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. എന്താ കാര്യം നീ മുഴുവനായിട്ട് പറ.
അവര് എന്റെ ഹസ്ബൻഡിന്റെ ഡിസ്റ്റന്റ് റിലേറ്റീവ് ആണ്. നിന്റെ ഹസ്ബൻഡ് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ഒരു വിധത്തിൽ ഇപ്പോൾ കുടുംബക്കാരുമായി, കുറച്ചുകൂടി നമ്മൾ ക്ലോസ് ആയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മീര ഭയങ്കര ചില്ലായിട്ട് സംസാരിക്കുമ്പോൾ വിഷയം ആദ്യം എന്താണെന്ന് വെച്ചാൽ പറയാന്നുള്ള കാര്യം ശ്രുതി ചൂടായിട്ട് പറയുന്നുണ്ട്. അവര് ഇവിടെ എത്തിയതിന് ശേഷം എന്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് അവർ ട്രീറ്റ്മെന്റ് ആവശ്യത്തിന് പോകാൻ വേണ്ടിയിട്ട് അവർക്കൊരു കാർ വേണമെന്നുള്ള കാര്യം പറഞ്ഞു. എന്റെ ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ കാറാണ് ബുക്ക് ചെയ്ത് കൊടുത്തത്. ഇനി എല്ലാ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരെ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതൊക്കെ സച്ചിയായിരിക്കും. എന്താണ് നീ ഇങ്ങനെ വലിയൊരു ബോംബ് പൊട്ടിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കാനുണ്ട് നമ്മുടെ ശ്രുതി. എന്താ ചെയ്യുക, സച്ചിയുടെ മുമ്പിൽ പിടിക്കപ്പെടുമോ എന്നുള്ള കാര്യം ശ്രുതിയുടെ മറ്റൊരു ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ കാര്യം അറിഞ്ഞത് അത്ര വലിയ വിഷയമൊന്നുമല്ല, പക്ഷേ എൻ്റെ അടുത്ത് കാണിച്ചതുപോലെ തന്നെ അവര് ആ ഫോട്ടോ സച്ചിയെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിന്റെ കഥ കഴിഞ്ഞു. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് എന്താ എനിക്ക് മാത്രം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് മട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ശ്രുതി ഒന്ന് കെട്ടിയതാണെന്നുള്ള കാര്യം സച്ചി അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒന്ന് കമന്റ്.